എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്? ആരാണെന്നാ ഇനി പേ പിടിച്ച.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ. നിന്റെ ബാധ ഒഴിപ്പിക്കല് നിന്നെ ഇവിടുന്ന് തന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റിയേ. ഏ എന്താടാ നോക്കണേ? ഏ ഞാൻ ഇവിടുന്ന് വന്നേ അതും അറിയില്ലേ? ഓ, നിന്റെ മാന്ത്രിക പരിപാടി അവസാനിപ്പിച്ച് തരാടാ കുടുംബി. അല്ലെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ? നിന്നെ ഞാൻ കൊല്ലുടാ.
അയ്യോ എന്റെ കുട്ട, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.
അവൻ വീണ്ടും വന്നു, അടി തുടങ്ങിക്കോ.
ഓടാ, അമ്മയും പെങ്ങളെ തിരിച്ചറിഞ്ഞൂടാത്തമാരെ.
എന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്കിന് ബ്രേക്ക് ഔട്ട് ചെയ്ത്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം.
ബ്രേക്ക് എവിടെ?
എവിടത്തേക്കാണ് നിങ്ങൾ കൊണ്ടുപോകണം?
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
അയ്യോ എന്റെ ദൈവമേ!
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലല്ലേ ചോര ഒഴുകണത്. എടുത്തോ എടുത്തോ എടുത്തോ, എടുക്കടോ. കേറ്റി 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 കേറ്റി, കൊണ്ടു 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 കൊണ്ടു.
ഈ സൈക്കിൾ ഹെർക്കുലീസാ റാലിയാ?
ആളുകൾ പുറകെ വരുന്നുണ്ടില്ലേ? റാലിയാ. സൂക്ഷിച്ചിരുന്ന ആക്സിഡന്റ് ഉണ്ടാവും പോവാ.
നിനക്ക് അങ്ങനെ മനസ്സിലായി?
ബ്രേക്ക് പോയി.